കണ്ണൂർ കരിക്കോട്ടക്കരിയിൽ ചരിഞ്ഞ കാട്ടാനയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്ത്. ആനയ്ക്ക് വായിൽ പരിക്കേറ്റത് പടക്കം പൊട്ടിയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ആനയുടെ നാവിന്റെ മുൻഭാഗം അറ്റ നിലയിലും കീഴ്ത്താടി തകർന്നു വേർപെട്ട നിലയിലുമായിരുന്നു. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ളയുണ്ട്. മിഥുൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, ഇന്നലെ രാവിലെയാണ് കണ്ണൂർ കരിക്കോട്ടക്കരിയിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയൊരു സംഭവം ഉണ്ടായത്. വായിക്ക് പരിക്കേറ്റ നിലയിലാണ് ഈ കാട്ടാനയെ കണ്ടെത്തുകയും ചെയ്തത്. തുടർന്ന് വൈകിട്ടോടുകൂടി ഇതിനെ മയക്കുവെടിവെച്ച് പിടികൂടി ആറളം വളയഞ്ചാലിലുള്ള RRTയുടെ ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ രാത്രി 9 മണിയോടുകൂടി ഈ കാട്ടാന ചരിഞ്ഞിരുന്നു. അതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയം മുമ്പാണ് പൂർത്തിയായത്. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗുരുതരമായ പരിക്ക് തന്നെയാണ് കാട്ടാനയ്ക്ക് ഏറ്റിരിക്കുന്നത്. അത് പടക്കം പൊട്ടിയുള്ള പരിക്കാണ് വായിൽ പറ്റിയിരിക്കുന്നതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ആനയുടെ നാവിന്റെ മുൻഭാഗം അറ്റ് കീഴ്ത്താടി തകർന്ന നിലയിലായിരുന്നു. താടിയലിലെ പഴക്കം ചെയ്യുന്ന മുറിവിൽ നിന്നുള്ള അണുബാധ രക്തത്തിൽ വ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ മസ്തിഷ്കത്തിലും രക്തസ്രാവം ഉണ്ടായതായി ഈ ഒരു പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, വായിൽ വലിയൊരു സ്ഫോടനം നടന്നതിന്റെ എല്ലാ അടയാളങ്ങളും ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആ സ്ഫോടനത്തിന്റെ ആ വായിൽ പടക്കം പൊട്ടിയാണ് ഈ ഇത്തരത്തിലുള്ള ഗുരുതരമായ പരിക്ക്, അതായത് നാവ് പോലും തകരുന്ന നിലയിൽ അല്ലെങ്കിൽ കീഴ്ത്താടി പൂർണ്ണമായും തകരുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നത്. ഈ പരിശോധനയിൽ ഈ ഒരു പടക്കത്തിന്റെ സാന്നിധ്യം അല്ലെങ്കിൽ പടക്കം പൊട്ടിയാണ് ഈ ആനയ്ക്ക് ഇത്തരത്തിൽ ഗുരുതരമായ പരിക്ക് പറ്റിയെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ച് അവിടെ അന്വേഷണം നടത്തി വരികയാണ്. കണ്ണൂർ DFOയുടെ നേതൃത്വത്തിലുള്ള 11 അംഗ സംഘമാണ് ഇതിന്റെ ഭാഗമായി ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ഇത് ഈ സ്ഫോടക വസ്തു ഈ ആനയുടെ ജീവൻ അപകടപ്പെടുന്നതിന് കാരണമായി എന്ന് കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ ഇറങ്ങിക്കൊണ്ട് ആറളം ഫാമിന്റെ 1, 3, 6 ബ്ലോക്കുകളിൽ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. വനംവകുപ്പിന്റെ 37 അംഗങ്ങളും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും ഉൾപ്പെടെ 3 ടീമുകളായാണ് ഈ ബ്ലോക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തിയത്. ഏതായാലും ഗുരുതരമായ കണ്ടെത്തൽ തന്നെയാണ് ഇത്തരത്തിലൊരു കാട്ടാനയുടെ മരണത്തിലേക്ക് നയിച്ചത്. സ്ഫോടക വസ്തുവിന്റെ സാന്നിധ്യമാണ് എന്നൊരു വിവരം പുറത്തു വരുന്നത്. അത് പന്നിപ്പടക്കം പോലുള്ള ഒരു വസ്തുവാണ് എന്നൊരു നിഗമനത്തിലാണ് നിലവിൽ വനംവകുപ്പ് ഉള്ളത്. കാരണം ഈ പന്നികളെ പിടിക്കാനായി ചില പ്രദേശങ്ങളിൽ ഉപയോഗിക്കുന്നതാണ് ഈ പന്നിപ്പടക്കം. അത് ഈ ആന കടിച്ചതായിരിക്കാം, അല്ലെങ്കിൽ കൈതച്ചക്കയോ മറ്റോ കഴിക്കുന്ന സമയത്ത് അതിൽപ്പെട്ടതായിരിക്കാം ഈ പന്നിപ്പടക്കം എന്നൊരു നിഗമനമാണ് പൊതുവേ ഉള്ളത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് ഇപ്പോൾ അന്വേഷണം തുടരുകയാണ്. ദൃശ്യ.
മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂർ കരിക്കോട്ടക്കരിയിൽ ചെരിഞ്ഞ കാട്ടാനയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ആനയ്ക്ക് വായിൽ പരിക്കേറ്റത് പടക്കം പൊട്ടിയാണെന്നാണ് റിപ്പോർട്ടിൽ ഇപ്പോൾ പറയുന്നത്. ആനയുടെ നാവിന്റെ മുൻഭാഗം അറ്റ നിലയിലും കീഴ്ത്താടി വേർപെട്ട നിലയിലുമായിരുന്നു.